കൊടുങ്ങല്ലൂരിൽ കേരള മഹിളാ സംഘം ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള മഹിളാ സംഘം കൊടുങ്ങല്ലൂർ മണ്ഡലം ഏകദിന പഠന ക്യാമ്പ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷീല വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
യാതൊരു സംശയമില്ല, ഈ കാലഘട്ടത്തിൽ അതിന്റെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, സ്ത്രീകൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, നിരവധി പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന, അതിനൊപ്പം പ്രവർത്തിച്ച നമ്മുടെ മഹിളാ സഖാക്കൾ നമ്മുടെ മഹിളകൾ നേരിടുന്ന ദുരിതങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും അവരുടെ പ്രശ്നങ്ങളെ പഠിക്കുകയും ചെയ്തുകൊണ്ട് നിരവധി പ്രക്ഷോഭ സമരങ്ങൾ നടത്തിക്കൊണ്ടാണ് കേരള മഹിളാ സംഘം മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, കേരള മഹിളാ സംഘത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1969-ലാണ് കൊടുങ്ങല്ലൂരിൽ വെച്ച് അതിന്റെ ആദ്യമായിട്ടുള്ള ആലോചന നടക്കുന്നതും പിന്നീട് അതിന്റെ ആദ്യമായിട്ടുള്ള പ്രസിഡന്റായി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുഞ്ഞുകുട്ടി തമ്പുരാട്ടിയും സെക്രട്ടറിയായി സഖാവ് സി സത്യഭാമയും വരുന്നത്. അതുകൊണ്ട് ഈ കൊടുങ്ങല്ലൂർ വലിയൊരു പ്രത്യേകതയുണ്ട്. ഏത് കാലഘട്ടത്തിലാണ് അവർ, എത്രയോ വർഷങ്ങൾക്ക് മുന്നാണ് അവർ ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്. നാഷണൽ ലെവലിൽ NFAW എന്ന് പറയുമ്പോൾ National Federation of Indian Women, അതിലെ ഏറ്റവും ശക്തമായ ഓരോ സ്റ്റേറ്റിലും ഓരോ പേരാണ് നമ്മുടെ മഹിളാ സംഘടനയുടെ. അതിൽ ഏറ്റവും ശക്തമായ സംഘടന കേരളത്തിലെ കേരള മഹിളാ സംഘമാണ്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നിരവധി പ്രക്ഷോഭ സമരങ്ങൾ എന്ന് പറയുമ്പോൾ പതാക ഉയർത്തിയ സമയത്ത് എലിസബത്ത് പറഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് ആലീസ് തോമസ് അധ്യക്ഷത വഹിച്ചു.
തന്നെ രംഗത്തേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കണം. ഒരുപക്ഷെ നമുക്കൊക്കെ എല്ലാവർക്കും വാർഡിലോ അല്ലെങ്കിൽ ജില്ലയിലോ ഒന്ന് മത്സരിക്കുവാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. എങ്കിൽ തന്നെയും നമ്മളൊക്കെ തെരഞ്ഞെടുക്കുന്നവരെ ജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഒരു സംഘടനാ പ്രവർത്തകർക്കുണ്ടാകേണ്ടത്.
മുതിർന്ന നേതാവ് CP Elizabeth പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടറി KS Jaya മഹിളാ പ്രസ്ഥാനത്തിന്റെ ചരിത്രവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ S Nair സ്ത്രീ ശാക്തീകരണം കേരളത്തിൽ എന്ന വിഷയവും ക്ലാസ് എടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി CR Rosily സംഘടനാ റിപ്പോർട്ടും മണ്ഡലം സെക്രട്ടറി സുമാ ശിവൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPI നേതാക്കളായ KG Sivanandan, VR Sunilkumar MLA, CC Vipin Chandran, PP Subhash എന്നിവർ സംസാരിച്ചു. സുനന്ദ രാജൻ സ്വാഗതവും ശൈല ബാബു നന്ദിയും പറഞ്ഞു. ഹണി പീതാംബരൻ ക്യാമ്പ് ലീഡറായും പ്രവർത്തിച്ചു.